അപ്പോൾ നമ്മൾ കരിമീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ കിട്ടിയത് കരിങ്കൂരിയാണ്. കരിങ്കൂരി ഇതുണ്ടാ, നല്ല സൈസുള്ള കരിങ്കൂരിയാണ് കിട്ടിയത്. നിങ്ങളിവിടെ ഈ കൂരിനെ എന്തെന്നാ പറയണം? ഇവിടെ കരിങ്കൂരി എന്നാണ് പറയണത്. വേറെ പേര് എന്തൊക്കെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതുണ്ടോ? ഇതുണ്ടോ? ഇതാണ് കൂരി. കരിങ്കൂരിയിൽ നല്ല സൈസുള്ള കൂരിയാണിത്. മുട്ട ഉണ്ടാവുമെന്നറിയാൻ പാടില്ല ഉള്ളിൽ. സ്പോട്ട് ഇത് കുമ്പളങ്ങിയാണ്. വയലാണ് ഈ സൈഡ് മൊത്തം. അപ്പോൾ കരിമീൻ കുറവാണ്. ഇപ്പോൾ കൂരിയാണ് ഇപ്പോൾ ഇവിടെ കയറിയേക്കണം. കരിങ്കൂരിയാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ കയറിയേക്കണം. ഇതാണ് നമ്മുടെ കുമ്പളങ്ങി കടവ്. അപ്പോൾ നമ്മുടെ കൂരി നമ്മൾ ഇര കൊണ്ടുവന്നേക്കണത് ഇതാണ് കേട്ടോ. ഗോതമ്പ് പൊടി മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്തേക്കണ ഇരയാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ കൂരി ഞാൻ എടുക്കൂല, കൂരിനെ ഞാൻ കളയും. കൂരിനെ അങ്ങനെ എടുക്കാറില്ല.